ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൽ ഒരുമിച്ച് മത്സരിച്ച ശേഷം സുഹൃത്തുക്കളായവരാണ് നടി അൻസിബ ഹസനും സോഷ്യൽ മീഡിയ താരം അഭിഷേകും. വൈൽഡ് കാർഡ് എൻട്രിയായി എത്തിയ അഭിഷേക് ഏറ്റവും കൂടുതൽ അടുത്തത് അൻസിബയോടും സീരിയൽ താരമായ ഋഷിയോടുമായിരുന്നു. ഫൈനൽ ഫൈവിൽ വരെ എത്തിയിരുന്നു അഭിഷേകും ഋഷിയും. എന്നാൽ വോട്ട് കുറവായതിനെ തുടർന്ന് അധികകാലം ഹൗസിൽ നിൽക്കാൻ നടി അൻസിബയ്ക്ക് സാധിച്ചില്ല. സീസൺ സിക്സിലെ മൈൻഡ് ഗെയിമേഴ്സിൽ ഒരാൾ അൻസിബയായിരുന്നു എന്നതിനോട് ബി ബി പ്രേക്ഷകർക്കും ഏറെ യോജിപ്പാണ്. പൊതുവെ ബി ബി ഹൗസിൽ ഒരുമിച്ച് മത്സരിച്ചവരിൽ ഭൂരിഭാഗവും പുറത്തു വരുമ്പോൾ അവിടെയുള്ള സൗഹൃദങ്ങൾ തുടർന്ന് കൊണ്ടുപോകാറില്ല. ചിലർ മാത്രമാണ് ഹൗസിൽ വെച്ച് ലഭിച്ച സൗഹൃദങ്ങൾ പിന്നീടുള്ള ജീവിതത്തിലും തുടർന്ന് കൊണ്ടുപോയിരുന്നത്. അക്കൂട്ടത്തിലെ രണ്ടുപേരാണ് അൻസിബ ഹസനും അഭിഷേക് ശ്രീകുമാറും. നടിയും ഗായികയും നർത്തകിയുമെല്ലാമായ അൻസിബ ദുബായിൽ ആർ ജെ ആയി ജോലി ചെയ്യുന്നതിനിടയിൽ വെച്ചാണ് ബിഗ് ബോസിൽ പങ്കെടുക്കാൻ എത്തിയത്. ഷോയ്ക്ക് ശേഷം തിരികെ പോയിട്ടില്ല. മാത്രമല്ല, അമ്മ സംഘടനയുടെ പ്രവർത്തനങ്ങളിൽ സജീവവുമാണ് അൻസിബ ഹസൻ. സിനിമാ സ്വപ്നങ്ങൾ മൂലം ബിഗ് ബോസിലെത്തിയ അഭിഷേക് ശ്രീകുമാറും അഭിനയത്തിൽ സജീവമാകാനുള്ള തയ്യാറെടുപ്പിലാണിപ്പോൾ. അടുത്തിടെ വയനാട്ടിലെ ദുരിതബാധിതർക്ക് വേണ്ടി അഭിഷേക് ശ്രീകുമാർ നടത്തിയ സന്നദ്ധ പ്രവർത്തനങ്ങൾ വലിയ രീതിയിൽ ശ്രദ്ധ നേടിയതാണ്. ബിഗ് ബോസിൽ നിന്നും ഇറങ്ങിയ ശേഷം അഭിഷേകും അൻസിബയും ഋഷിയുമെല്ലാം ഇടയ്ക്കിടെ പലപ്പോഴും കണ്ടുമുട്ടാറുണ്ട്. ഇപ്പോഴി ഇപ്പോഴിതാ അൻസിബയ്ക്കൊപ്പം റൊമാൻറ്റിക് റീലുമായി എത്തിയിരിക്കുകയാണ് അഭിഷേക് ശ്രീകുമാർ. Not real but reel എന്ന തലക്കെട്ടോടെ അഭിഷേകിനോടൊപ്പമുള്ള ആദ്യ റീൽ അൻസിബയാണ് തന്റെ സോഷ്യൽ മീഡിയ പേജിൽ പങ്കുവച്ചത്. ദേവരയിലെ ചുട്ടമല്ലി എന്ന ഗാനത്തിനാണ് ഇരുവരും ചേർന്ന് റൊമാൻറ്റിക് റീൽ ഒരുക്കിയിരിക്കുന്നത്. വീഡിയോ അതിവേഗത്തിലാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായത്. ജോർജ് കുട്ടിക്ക് അടുത്ത കുഴിയെടുക്കാൻ നേരമായി എന്നാണ് ആരാധകരിൽ ഏറെ പേരും കുറിച്ച കമന്റ്. ഇരുവരും മികച്ച ജോഡികളാണെന്നും സിഗ്മ മെയിൽ അഭിഷേകാണ് റൊമാൻറ്റിക് റീലിന് ചുവടുവെക്കുന്നതെന്ന് വിശ്വസിക്കാൻ കഴിയുന്നില്ലെന്നുമെല്ലാം കമന്റ്സുകൾ വരുന്നുണ്ട്. ബിഗ് ബോസ് ഹൗസിൽ ഇരുവരുടെയും സഹതാരങ്ങളായിരുന്ന പൂജ കൃഷ്ണയും നന്ദനയും നിഷാനയുമെല്ലാം വീഡിയോയ്ക്ക് വളരെ രസകരമായ കമന്റുകളുമായി എത്തിയിട്ടുണ്ട്. ഒന്ന് ബീച്ചിൽ പോയ ഓർമ്മ മാത്രമേ തനിക്കുള്ളൂ എന്നാണ് റീലിന് അഭിഷേക് കുറിച്ച കമന്റ്. അൻസിബയ്ക്ക് അഭിഷേക് നല്ല ജോഡിയാണെന്നും തുടർന്നും ഇത്തരത്തിലുള്ള റീലുകൾ പ്രതീക്ഷിക്കുന്നതായും ആരാധകർ പറയുന്നു. കഴിഞ്ഞ ദിവസം ഇതുപോലെ ക്രിസ്ത്യൻ ബ്രൈഡ് ആൻഡ് ഗ്രൂം ലുക്കിൽ റൊമാൻറ്റിക് റീൽ ചെയ്ത് അർജുനും ശ്രീതുവും ആരാധകരെ ഏറെ സർപ്രൈസ് ചെയ്യിപ്പിച്ചു. ഇതിന് പിന്നാലെയാണ് അൻസിബ ഹസന്റെയും അഭിഷേക് ശ്രീകുമാറിന്റെയും റൊമാൻറ്റിക് റീൽ വീഡിയോ എത്തിയത്. അടുത്തിടെ അഭിഷേക് പൂജ കൃഷ്ണയുടെ വീട്ടിൽ പോയതിന്റെ വിശേഷങ്ങളുമായി എത്തിയിട്ടുണ്ടായിരുന്നു. അടുത്തിടെയായി യൂട്യൂബിലും വളരെയധികം സജീവമാണ് അഭിഷേക്. നിരവധി ആരാധകരാണ് ഇപ്പോൾ അൻസിബയ്ക്കും അഭിഷേക് ശ്രീകുമാറിനും ആശംസകൾ നേർന്നുകൊണ്ട് കമന്റ് ബോക്സുകളിൽ നിറയുന്നത്.